Hemacommitteereport പുറത്തു വന്നതിന് ശേഷം ഒത്തിരിയധികം സ്ത്രീകൾ അവരുടെ അനുഭവങ്ങൾ, മോശം അനുഭവങ്ങൾ പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ABC മലയാളത്തിൽ അങ്ങനെ ഒരു വ്യക്തിയാണ് വരുന്നത്. തനിക്കുണ്ടായ ഒരു മോശം അനുഭവം ഏകദേശം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. നമുക്ക് welcome ചെയ്യാം സുകന്യ.
Sukanya, welcome.
Thank you.
Welcome. സുകന്യനെ അങ്ങ് പരിചയപ്പെടുത്തട്ടെ.
ഓക്കെ, എൻ്റെ പേര് സുകന്യ കൃഷ്ണ. ഞാനൊരു ട്രാൻസ് വുമനാണ്. ഒരു IIT സ്റ്റുഡൻ്റാണ്. മലയാളത്തിൽ ഒന്ന് രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ കമ്പനി നടത്തുന്നു. പിന്നെ നമ്മുടെ സെൻട്രൽ മിനിസ്ട്രിയുടെ മൈനോറിറ്റി അഫയേഴ്സിലൊക്കെ ഓരോ പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയാണ് എന്നെക്കുറിച്ച് പറയാനുള്ളത്.
അതുപോലെ നമ്മൾ പറയേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് സഞ്ജയ് ലീല ബൻസാലിക്ക് വേണ്ടി സ്ക്രിപ്റ്റ് കൂടെ എഴുതിയിട്ടുള്ള ആളാണ് സുകന്യ. അപ്പം എഴുതിയിട്ടുണ്ട്.
സ്റ്റോറിയാണ് എഴുതിയത്.
അപ്പം
2019-ലാണ് സുകന്യയുടെ ആദ്യ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. അത് വൈറലായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും കുറച്ച് വ്യക്തത കുറവുണ്ട് അതിൻ്റെ അകത്ത്. എന്താണ് സംഭവിച്ചിരിക്കുന്ന, സിനിമയുടെ പേര്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 2000 ഈ സമയത്ത് ആ പോസ്റ്റ് വീണ്ടും കുത്തിപ്പൊങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സുകന്യനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പൊ സുകന്യക്ക് ആ സിനിമയിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ എന്താണ് എന്ന് നമുക്ക് ഡയറക്റ്റ് ചോദിക്കണം. സുകന്യ ഒന്ന് വിശദീകരിക്കുമോ?
ഷുവർ. ഒരു സിനിമ 2019 നവംബറിലാണ് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. മലയാളം മൂവിയാണ്. മലയാളവും തമിഴുമായിട്ടാണ് അത് ചെയ്തത്. ഷൂട്ടിംഗ് നടക്കുന്നത് ഗൂഡല്ലൂരാണ്. ഗൂഡല്ലൂരും എടക്കര എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് എടക്കരയിലുമാണ്. രണ്ട് ലൊക്കേഷനാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ചെറിയ ചെറിയ ലൊക്കേഷൻസ് ആണുള്ളത് കോയമ്പത്തൂരൊക്കെ. അപ്പോൾ ഈ പടത്തിൽ എനിക്ക് മുമ്പേ എൻ്റെ റോളിന് വേറെ ആളെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ചില പ്രശ്നങ്ങൾ കൊണ്ട് പിന്മാറി, പെട്ടെന്നൊരു റീപ്ലേസ്മെൻറ്റ് വേണം. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. ആ സമയത്ത് ഞാൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യാണ്. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാനിങ്ങനെ സിനിമയിലൊന്നും വലിയ താല്പര്യമില്ല, എഴുത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അല്ല കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടൊരു റോളാണ്, അപ്പോൾ സുകന്യാണെങ്കിൽ ആപ്റ്റ് ആയിരിക്കും, പിന്നെ എനിക്ക് അത്രയും പ്രിയപ്പെട്ടൊരു നടനും കൂടിയാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ വാക്കും തട്ടാൻ പറ്റില്ല. പിന്നെ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ട്, കാര്യം അവർക്ക് വേറൊരു റീപ്ലേസ്മെൻറ്റ് പെട്ടെന്ന് കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നാൽ ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ 17 ദിവസമാണ് ഷൂട്ടുണ്ടാവുക, 14 ദിവസമാണ് സുകന്യയുടെ ഷൂട്ടുള്ളത്, പക്ഷേ 17 ദിവസത്തെ ഷെഡ്യൂളുണ്ട്, അപ്പം 17 ദിവസവും നിൽക്കാൻ തയ്യാറായിട്ട് വേണം വരാൻ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഈ സംസാരം ഉണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഈ ഗൂഡല്ലൂരൊക്കെ എത്തുകയും ചെയ്തു. അവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ശരിക്കും എനിക്ക് അറിയാൻ പറ്റുന്നത്. അതായത് ഷൂട്ട് തുടങ്ങി എന്നൊക്കെയുള്ള സംഭവമൊക്കെ ഞാൻ ശരിക്കും അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്. എന്നോട് പറഞ്ഞത് ഷൂട്ട് 2 ദിവസം കഴിയും എന്നുള്ള രീതിയിലാണ്. അപ്പം ഞാൻ ചെന്ന ദിവസം തന്നെ നേരെ ക്യാമറയുടെ മുന്നിലേക്കാണ് ചെല്ലുന്നത്. അതായിരുന്നു അവസ്ഥ. അങ്ങനെ ഈ സിനിമ നടന്നു. അപ്പം ഇതിന് 17 ദിവസം എന്ന് പറഞ്ഞത് നീണ്ടു നീണ്ടുപോയി. ഏകദേശം ഒരു വർഷത്തോളം എടുത്തു. ഇതിൻ്റെ ഇടയിൽ കോവിഡ് ലോക്ക്ഡൗൺ ഒക്കെ വന്ന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സിനിമ ഒരുപാട് നീണ്ടുപോയി.
അങ്ങനെ ഈ സെറ്റിൽ ചെല്ലുമ്പോഴാണ് ഇതിന് മുമ്പുണ്ടായിരുന്ന ആൾ പിണങ്ങിപ്പോയതിൻ്റെ കഥകളൊക്കെ ഞാൻ അറിയുന്നത്. അതും ഇതുപോലെയുള്ള ഒരു ഇഷ്യൂ കൊണ്ടാണ്. അതായത് അവരെ അനാവശ്യമായിട്ട് അപ്രോച്ച് ചെയ്യുകയും അവർക്കത് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് അവർ പോയത്. അപ്പോൾ പൊതുവേ ഉള്ളൊരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലില്ല എനിക്കറിയില്ല, ഞാൻ അവിടെ ചെന്ന ശേഷമാണ് ഇതൊക്കെ അറിയുന്നത്.
അത് സുകന്യക്ക് അറിയായിരുന്നോ ഇതിനു മുമ്പ് പോയ ആള്? അറിയില്ല.
അപ്പോൾ പൊതുവേ ഒരു ധാരണയുണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ സെക്സ് വർക്കേഴ്സാണ്. അപ്പോൾ അത് ഒരു വിസിബിലിറ്റിയുടെ പ്രോബ്ലം കൂടിയാണ്. കാര്യം 100 പേരുണ്ടെങ്കിൽ 5 പേരെ മാത്രമേ ജനം കാണുന്നുള്ളൂ, ബാക്കി 95 പേരും അവരുടെ മേഖലകളിൽ വ്യാപൃതരാണ്. അപ്പോൾ ഞാൻ അങ്ങനെ താല്പര്യമൊന്നുമുള്ള ആളല്ല. ഞാൻ ചെന്ന പാടെ തന്നെ നമുക്ക് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെയുള്ള അപ്രോച്ചുകൾ വരാൻ തുടങ്ങി.
ഓരോ സൈഡിൽ നിന്നാണ് മെയിൻ സിനിമയുടെ ആളുകളോ അതോ ടെക്നീഷ്യൻ എല്ലാ സൈഡിൽ നിന്നും.
ആക്ടേഴ്സ്, അതെ സിനിമയുടെ ആളുകൾ, ടെക്നീഷ്യൻസ് ഉണ്ട്, ആക്ടേഴ്സ് ഉണ്ട്, എല്ലാ സൈഡിൽ നിന്നും.
നടന്മാർ മാത്രമല്ല,
നടന്മാർ മാത്രമല്ല, ഈവൻ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ്. പിന്നെ മറ്റൊരു സിനിമയുടെ സംവിധായകൻ സെറ്റിൽ വന്ന് യാദൃശികമായിട്ട് വന്ന് അപ്പോഴും ഈ വിഷയമുണ്ട്. പിന്നെ ഇവരുടെ എല്ലാം ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വളരെ കോമൺ ആണ്, നീ ഇതിൽ പുതിയതായതുകൊണ്ടാണ് നിനക്ക് അറിയാത്തത് എന്നുള്ള.
അല്ല, അതിലാ റൈറ്റപ്പിൽ ഫേസ്ബുക്കിൽ കണ്ടത് ഒരു വാക്കാണ്, ഇത് സിനിമയാണ്, ഇവിടെ ഇങ്ങനെയാണ് എന്നൊരു സാധനം പറഞ്ഞത്.
എല്ലാവരും പറയുന്നൊരു കാര്യമാണ് സിനിമ ഇങ്ങനെയാണ്, സിനിമയിൽ ഇങ്ങനെയാണ്, ഇതാണ് പൊതുവെ പറയുന്നത്. അതിനകത്ത് ഞാനൊരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട്. ഈ മോഹിപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും ഉപയോഗിക്കുന്നത് ഒരേ കാര്യമാണ്, ഭാവിയിൽ വരാനുള്ള ചാൻസുകൾ. മോഹിപ്പിക്കുന്നതും അത് പറഞ്ഞിട്ടാണ്, ഭീഷണിപ്പെടുത്തുന്നതും അത് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ ആദ്യം തൊട്ട് തന്നെ റെസിസ്റ്റ് ചെയ്തു. ഞാൻ താല്പര്യമില്ല, അങ്ങനത്തെ ആളല്ല, എനിക്കങ്ങനെ സെക്സ് ഒരു എന്താ പറയുക ആറ്റിറ്റ്യൂഡോടുകൂടിയൊന്നല്ല ഞാൻ സിനിമയിൽ വന്നിട്ടുള്ളത്. വളരെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഒരാൾ വിളിച്ചതിൻ്റെ പുറത്ത് മാത്രം വന്നതാണ്, ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രം വന്നതാണ്, ഇല്ലെങ്കിൽ ആക്ടിങ് വലിയ താല്പര്യമൊന്നുമുള്ള ആളല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവർ വിടാൻ തയ്യാറല്ല. ഇവർ ഓരോ രീതിയിൽ, ഇവർ ഒന്ന് ഈ സിനിമയിൽ നമ്മൾ ചെല്ലുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ക്രിയേറ്റീവ് ജീനിയസുകളാണ്.
ചെന്ന ആദ്യത്തെ ദിവസം മുതൽ തുടങ്ങിയതാണോ അതോ പിന്നെ ആദ്യത്തെ ദിവസം മുതൽ?
അതെ, ആദ്യത്തെ ദിവസം തൊട്ട് തുടങ്ങിയത്, ആദ്യത്തെ ദിവസം തൊട്ട് തുടങ്ങി. ഇവരുടെ, ഞാൻ പറഞ്ഞില്ലേ, ഈ ക്രിയേറ്റീവ് ജീനിയസുകളായതുകൊണ്ട് തന്നെ ഇവർ ഡയറക്റ്റ് നേരെ റൂമിലേക്ക് പോവാ എന്നല്ല വിളിക്കുക. പല രീതിയിൽ കഥകൾ. ഇപ്പം ഒരു ആക്ട്രസിൻ്റെ കാര്യം പറയാം, ആ സെറ്റിലുള്ള ഒരു ആക്ട്രസ്സാണ്. അവർ ചെന്നന്നോട്ട് തന്നെ എന്നോട് ഭയങ്കര കമ്പനിയായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്, അവരും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, പരിചയപ്പെടുന്നതൊക്കെ സെറ്റിൽ വെച്ചിട്ടാണ്. പക്ഷേ ഭയങ്കര ഫ്രണ്ട്ലി, ഭയങ്കര ഫ്രണ്ട്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാലമായിട്ട് ഫ്രണ്ട്സായിട്ടിരിക്കുന്നവരോട് എങ്ങനെയാണ് പെരുമാറുക, അതുപോലെയാണ് പെരുമാറുന്നത്.
പെരുമാറുന്നത്
അപ്പോൾ എനിക്കെന്തോ അത് അങ്ങനെയല്ലല്ലോ വരേണ്ടതെന്നൊരു തോന്നലുണ്ടല്ലോ സ്വാഭാവികമായിട്ടും.
ആദ്യമായിട്ട് കാണുന്ന ഒരാളുമായിട്ട്.
അതെ, ആദ്യമായിട്ട് കാണുന്ന ഒരാൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇത്രയും ഫ്രണ്ട്ലി ആവേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പം എനിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫ്രണ്ട്ലി ആവുന്നത്. അപ്പോൾ ഒരു ഷൂട്ട് കഴിഞ്ഞ് കുറേ ദിവസം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഇങ്ങനൊരു കാര്യം പറഞ്ഞ്, സുകന്യ ഡാൻസ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി, ഞാൻ അങ്ങനെ ഡാൻസിലൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല, ക്രിയേറ്റീവായിട്ട് അഭിനയിക്കുമോ എന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി അഭിനയം ജസ്റ്റ് പറഞ്ഞു തന്നാൽ ചെയ്യുന്നല്ലാണ്ട് എനിക്കങ്ങനെ അഭിനയിക്കാൻ പോലും അറിയില്ല എന്നുള്ള രീതി പറഞ്ഞു. അതല്ലടാ, ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് ദുബായിൽ, സ്റ്റേജ് ഷോയാണ്. അപ്പോൾ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാം. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് താല്പര്യമില്ല. അപ്പോൾ പറഞ്ഞു, അല്ല വന്നു കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തെ പ്രോഗ്രാമേ ഉള്ളൂ, തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു 20 ലക്ഷം രൂപ കയ്യിലിരിക്കും. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ അങ്ങനത്തെ താല്പര്യമൊന്നുമുള്ള ആളല്ല. അല്ല, അത് എന്തിനാ പൈസ കളയുന്നത്, അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് സ്ഥലം വല്ലതും മേടിച്ചിട്ടാൽ പോരെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആവശ്യത്തിന് സ്ഥലമൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട് എന്നുള്ള രീതി തമാശയാക്കി അതങ്ങ് വിട്ട്. ഇത് ഒരു ഇൻസിഡൻറ്റ്. രണ്ടാമത്തെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആക്ടർ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിയുടെ അടുത്ത പടത്തിൻ്റെ സംവിധായകൻ റൂമിലുണ്ട്, അതിൽ ഈ സുകന്യയ്ക്ക് പറ്റിയൊരു ക്യാരക്ടറുണ്ട്, അതും ഒരു ട്രാൻസ് റോളാണ്. സുകന്യ വന്നാൽ നമുക്ക് കഥയൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ പുള്ളിയുടെ വൈകുന്നേരത്തെ കലാപരിപാടി എനിക്ക് തൊട്ടടുത്ത റൂമിലായതുകൊണ്ട് തന്നെ എനിക്ക് അറിയാം പുള്ളി ഭയങ്കര മദ്യപാനവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഞാൻ അതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡയറക്ടർ വന്ന് വിളിക്കുകയാണ്, വാതിൽ കൊട്ടിയിട്ട് വിളിക്കുകയാണ്, ഞാൻ അടുത്ത പടത്തിൻ്റെ ഡയറക്ടറാണ്, ഒന്ന് കഥ സംസാരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഇല്ല ഏട്ടാ ഞാൻ കുറച്ച് ടയേർഡാണ്, ഒരു 10 മിനിറ്റ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് വിളി. ഇതൊരു രീതി. മറ്റൊരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എടക്കരയിലുള്ളതാണ്. അയാൾ വന്നിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുകന്യ ഇതിനു മുമ്പ് അഭിനയിച്ചൊരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടിരുന്നു, അതിലെ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ടുള്ള പോർഷൻ ഭയങ്കര രസമായിരുന്നു, അതിൻ്റെ കുറച്ച് ഫോട്ടോസ് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനായിരിക്കത്തില്ല അത്, ഞാനങ്ങനെ ഷോർട്ട് ഫിലിമിലൊന്നും അഭിനയിച്ചിട്ടില്ല. അല്ല അല്ല എനിക്ക് സുകന്യാന്ന് മനസ്സിലായി. അപ്പം ചേട്ടാ ഞാനല്ല, അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കല്ലേ ഉറപ്പായിട്ടും അറിയാൻ പറ്റുക, ഞാൻ അഭിനയിച്ചിട്ടില്ലാത്തൊരു സാധനം അഭിനയിച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയുമ്പോൾ ചേട്ടൻ അതിനകത്ത് എന്താ പിന്നെ സംശയം? അല്ല സുകന്യ അത് ജസ്റ്റ് അല്ലെങ്കിൽ വേണ്ട കുഴപ്പമില്ല, എന്തെങ്കിലും കുറച്ച് ഫോട്ടോസ് അയച്ചു തരുമോ അടുത്ത പടത്തിന് ഒരു ഡയറക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് മറ്റൊരു രീതി. ഇതൊന്നും അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് റൂമിൽ മദ്യപിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുന്നൊരു ടീം, ഇങ്ങനെ കുറേ അധികം പല പല ഇൻസിഡൻറ്റുകളാണ്.
ഇപ്പം സുകന്യ പറഞ്ഞത് ഏറ്റവും പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു ഭീകരമായി തോന്നുന്ന സാധനം ഒരു നടി തന്നെ ക്യാൻവാസ് ചെയ്യുകയാണ്. ഇപ്പം സുകന്യ പറഞ്ഞ ഒരു ദുബായ്
വേട്ടക്കാർ രണ്ടുമുണ്ട്, സ്ത്രീയുണ്ട് പുരുഷനുണ്ട് അവിടെ.
പുരുഷനുമുണ്ട്, അതാ പറഞ്ഞ. പക്ഷെ അത് ഇപ്പം പറഞ്ഞ ഒരു സ്ത്രീ ആയിരിക്കെ ഇതിൻ്റെ അവസ്ഥ എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നറിയാൻ പറ്റുന്ന ഒരു സ്ത്രീക്ക് ആ സ്ത്രീ തന്നെ ക്യാൻവാസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
അത് മാത്രമല്ല അവരതിനെ നോർമലൈസും ചെയ്യും.
അപ്പം
ഇപ്പം പറയുകയാണ്, ഇപ്പം ഇതൊക്കെ സിനിമയിൽ നടക്കുന്നതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെയാണ്, ഇങ്ങനെ നിന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഓഫേഴ്സ് വരുള്ളൂ. മാത്രമല്ല ഇത് കുറേ നടിമാരുടെ ലിസ്റ്റ് പറഞ്ഞിട്ട് പറയും ഇവരൊക്കെ ഇത് ചെയ്യുന്നതാണ്, ഇവർക്കൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ട്. പിന്നെ സിനിമയിലൊരു ഗുണമുണ്ട്, ഇതൊന്നും പുറത്തറിയത്തില്ല, പുറത്ത് നീ വലിയ സ്റ്റാറാണ്, നിനക്ക് ഉദ്ഘാടനങ്ങൾ തരും, മറ്റ് ഇവൻറ്റുകൾ തരും, നിനക്ക് എക്സ്പോഷർ കിട്ടും, ഇങ്ങനെ കുറേ സംഭവങ്ങൾ പറയും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമാ മോഹം ഉള്ളിലുള്ള ഒരാൾ ചിന്തിക്കുക, ഇത് ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ എനിക്കിനി അവസരങ്ങൾ കിട്ടില്ല. കാര്യം ഭീഷണിപ്പെടുത്തുന്ന കൂടിയാണിത്. എടുത്താൽ കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും, പക്ഷേ അത് നോർമലാണല്ലോ, എല്ലാവരും ചെയ്യുന്നതാണല്ലോ. ഈ ഒരു ആറ്റിറ്റ്യൂഡിലേക്കാണ് നോർമലൈസ് ചെയ്ത് കൊണ്ടുപോവുക.
പിന്നീട് സെറ്റിൽ എന്ത് സംഭവിച്ചു?
സെറ്റിൽ വീണ്ടും ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സെറ്റ് ആദ്യം മറ്റൊരു നടിയുമായിട്ടുള്ള പ്രശ്നം കൊണ്ട് രണ്ടാമത്തെ ഷെഡ്യൂളിലേക്ക് പോയി. അതും കുറേ എനിക്ക് ബുദ്ധിമുട്ടായി. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എക്സാം നടക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ എക്സാം പോലും ഉപേക്ഷിച്ചിട്ട് ഈ സിനിമയുടെ കൂടെ നിന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡയറക്ടർ എപ്പോഴും പറയും ഇത് പുള്ളിയുടെ ഒരു വലിയ ഡ്രീമാണ്, അപ്പോൾ ഇത് മുടങ്ങിക്കഴിഞ്ഞാൽ ആത്മഹത്യയെ നിവൃത്തിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്ന കാരണം ഞാനപ്പോൾ വിചാരിച്ചു ഓക്കെ, ഇനി ഞാൻ കാരണം ഒരു വലിയ പ്രോജക്റ്റ് മുടങ്ങണ്ട. അത്യാവശ്യം ചെറിയൊരു പ്രോജക്റ്റായിട്ട് തുടങ്ങിയെങ്കിലും ഇതിങ്ങനെ നീണ്ടുപോയി പോയി വലിയൊരു ബജറ്റായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരം എൻ്റെ എക്സാം പോലും മാറ്റി വെച്ചിട്ട് ഞാൻ ഈ സിനിമയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ റിലീസാവുന്ന വിവരമോ അല്ലെങ്കിൽ ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങുന്നതോ ഇതിൻ്റെ പ്രീമിയറിൻ്റെ കാര്യങ്ങളോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
സൂന എത്ര ദിവസം ഉണ്ടായിരുന്നു സെറ്റിൽ?
ഞാൻ ഏകദേശം ഒരു വർഷത്തോളം പല സമയത്തായിട്ട് സെറ്റിലുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷം എടുത്തത് തീരാനായിട്ട്. 2019 നവംബറിൽ തുടങ്ങിയതാണ്. 2020 സെപ്റ്റംബർ ഒക്ടോബർ വരെയൊക്കെ പോയി.
ഇത് ഇപ്പം ഈ പറയുന്ന ആരോപണം എന്ന് പറയുന്നത് തുടക്ക സമയത്ത് മാത്രം നേരിട്ടതാണോ ത്രൂ ഔട്ട് നേരിട്ടതാണോ?
ത്രൂ ഔട്ട് ഉണ്ട്. ഈ ആളുകൾ
അല്ല, ഒരു പ്രാവശ്യം വന്ന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ പിന്നെയും അവർ വീണ്ടും വരും, വേറെ വേറെ ആളുകളാണ്.
ഓരോരുത്തരാണല്ലോ വരുന്നത്, വേറെ വേറെ ആളുകൾ. പിന്നെ ചിലരുണ്ട് വീണ്ടും വീണ്ടും എന്താ പറയുക, പല പല നമ്പറുകൾ ഇറക്കുന്ന ആൾക്കാർ. ചിലപ്പോൾ
ഈ ഒരു വർഷ സമയം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്ത് തീർക്കണ്ടേ?
ആ 3 ഷെഡ്യൂളായിട്ടായിരുന്നു സിനിമ തീർന്നത്. അതിൽ ഒരു ഷെഡ്യൂള് ഈ പറഞ്ഞ പോലെ ഒരു നായികയുമായിട്ടുള്ളൊരു ഇഷ്യൂ, പിന്നെ അതിനകത്ത് മറ്റൊരു നായികയെ കൊണ്ടുവന്ന് കഥ ഒരുപാട് സ്പൺ ഓഫ് ചെയ്ത് മാറ്റി അതിനൊരു ഫ്ലാഷ് ബാക്ക് എലമെൻ്റൊക്കെ കൊണ്ടുവന്ന് വീണ്ടും ഷൂട്ടിങ് എക്സ്റ്റെൻഡ് ചെയ്തു. അതിനുശേഷം പിന്നെ മൂന്നാമത്തെ ഷെഡ്യൂളിലേക്ക് പോകാൻ കാരണം കോവിഡാണ്. ഫസ്റ്റ് ലോക്ക്ഡൗൺ വന്ന സമയമായിരുന്നു 2020 ആ ഒരു സമയം, മാർച്ചൊക്കെ ആയിരുന്നപ്പോഴത്തേക്കും അടുത്ത ലോക്ക്ഡൗൺ വന്ന് പിന്നെ അത് നീണ്ടുപോയി.
മാർച്ച് സമയത്ത്
പിന്നെ ഓണത്തിന് നമ്മൾ വളരെ ലിമിറ്റഡ് ആളുകളെ വെച്ചിട്ടാണ് അത് ഫിനിഷ് ചെയ്തത്.
ഷൂട്ട് ചെയ്തത്.
അപ്പോഴും ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാതെ വിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ലാതെ എന്തെങ്കിലും ഉപദ്രവം കാര്യങ്ങളെന്തെങ്കിലും?
ഉപദ്രവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം മേ ബി ഞാൻ കുറച്ച് ഫിസിക്കലി വെൽ ബിൽട്ട് ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഉപദ്രവങ്ങളിലേക്കൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കുറച്ച് ബോൾഡാണെന്ന് മനസ്സിലായതുകൊണ്ടും.
ഈ ഇപ്പം നമുക്ക് സിനിമയിലെ എല്ലാ മേഖലയിലും ആളുകളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ നടന്മാരാരൊക്കെയാണ്?
നടന്മാരുടെ പേര് ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് തെളിയിക്കാനൊന്നും പറ്റില്ല. ഇവരിപ്പോൾ നമ്മളൊരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ പോയിട്ട് നമുക്കെതിരെ ഒരു ഡിഫമേഷൻ കൊടുക്കും. ഇത് കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതൊരു എന്താ പറയുക, ഒരു ക്രൈമായിട്ട് തെളിയിക്കാൻ പറ്റില്ല.
നമ്മുടെ ബാധ്യത തെളിയിക്കുക എന്നുള്ളത്, അതിന് പ്രൂഫായിട്ടൊന്നും പറയാൻ പറ്റില്ല.
അതെ, നമ്മുടെ ബാധ്യതയാണ് തെളിയിക്കുക എന്നുള്ളത്. പ്രൂഫായിട്ട് എന്ത് പറയാൻ പറ്റും? ഇപ്പോൾ അവർ വരുന്നു, ഇപ്പോൾ ഇങ്ങനെ നമ്മളെ മെൻ്റലി ടോർച്ചർ ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു കേസ് എടുക്കാൻ പറ്റില്ലല്ലോ. ഒരു ട്രോമ നമ്മൾക്ക് അവിടെ നേരിടേണ്ടി വന്നു. ഈവൻ അത് കഴിഞ്ഞിട്ട് വന്ന ഓഫേഴ്സ് പോലും നിരസിക്കാനുള്ളൊരു പ്രധാന കാരണം ഈ ട്രോമയാണ്. എനിക്ക് പിന്നെ അതിനുശേഷം വളരെ നല്ലൊരു ക്യാരക്ടർ വന്നതാണ്, ഒരു പോലീസ് ക്യാരക്ടർ. അത് മറ്റൊരു വ്യക്തി ചെയ്യുകയും അത് ഒരുപാട് ശ്രദ്ധിക്കപ്പെടുകയൊക്കെ ചെയ്തതാണ്. അത് ആദ്യം എനിക്ക് വന്നപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്യാനുള്ള കാര്യം താല്പര്യമില്ല എന്ന് പറയാനുള്ള കാരണം തന്നെ ഈ സിനിമയിൽ ഉണ്ടായിട്ടുള്ള വളരെ മോശം അനുഭവങ്ങളാണ്.
ഇതിൽ സീനിയോറിറ്റി ജൂനിയോറിറ്റി ഉണ്ടോ? അതായത് സീനിയർ ആൾക്കാർ മാത്രമാണ്, അല്ലെങ്കിൽ കുറച്ച് പവർ, ഈ പറയുന്ന പോലെ പവർ യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്, അങ്ങനെ ഒരു ഘടകമുണ്ട്?
ആ സിനിമയിൽ അത് കോമൺ ആണ്, അങ്ങനെ ഒരു ഘടകമുണ്ട്. ഇപ്പം സീനിയർ ആൾക്കാർ വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ് ഒന്നും
അതല്ല ഞാൻ ചോദിച്ചത്, ഈ സുകന്യ അടുത്ത് സമീപിക്കുന്ന ആൾക്കാരിൽ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ മാത്രമാണോ അതോ ജൂനിയർ ആൾക്കാരും അങ്ങനെ?
എല്ലാവരും ഉണ്ട്, മിക്സഡ് ആണ്. ഈവൻ പ്രൊഡക്ഷൻ ക്രൂവിലുള്ള ആൾക്കാർ വരെ വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി. കാര്യം എല്ലാവരുടെയും വിചാരം ഓക്കെ ഒരു ട്രാൻസ് വുമൺ ആണ്, അവർ എന്തിനും തയ്യാറാണ്, നമ്മൾക്കൊരു അവസരം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജോലി, ഇങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് എല്ലാവരും വരുന്നത്.
അല്ല ഇപ്പം
അല്ല സുകന്യ, ഇതിപ്പോൾ സിനിമയുടെ പേരില്ല, സുകന്യ പറഞ്ഞ സിനിമയുടെ പേരില്ല, ഒരു ഡീറ്റെയിലും ഇല്ല, ഈ പറയുന്ന മോശമായി പെരുമാറുന്ന പറയുന്ന നടന്മാരുടെ പേരുമില്ല. അപ്പോൾ അതിങ്ങനെ കാതടച്ച് വെടിവെച്ചുകൊണ്ട്, ഓക്കെ, കാതടച്ച് വെടിവെക്കുന്ന ഒന്നാമത്തെ കാര്യം കംപ്ലീറ്റ് ആയിട്ട് കാതടച്ച് വെടിവെക്കുന്നു.
അല്ല അത് ആ
രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇത് വന്ന് പറയാനുള്ളൊരു കാരണം എന്താണ്?
ഓക്കെ, ഇതിന് കാടടച്ച് വെടിവെക്കുന്നു എന്നുള്ളതിൻ്റെ മറുപടി ഞാൻ രണ്ടാമത് പറയാം. ആദ്യം ഇപ്പോൾ ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ സംബന്ധിച്ച് ഞാനൊരു പോസ്റ്റ് 2019 ആദ്യം എഴുതി, പിന്നീട് 2021 അത് എഴുതി, അതിൻ്റെ അപ്ഡേറ്റ്സ് അടക്കം.
ഇട്ടിരുന്നു.
2020 ജനുവരി 9-ന് ഞാൻ WCCക്കൊരു പരാതി മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വിഷയങ്ങളെല്ലാം വെച്ചിട്ട് ഞാനിത് എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് തന്നെ വിശദമായിട്ട് ഞാൻ എഴുതി. ഇന്നലെ ഞാനത് റീഷെയർ ചെയ്തിരുന്നു. മുമ്പ് ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒന്നുകൂടെ അത് റീഷെയർ ചെയ്തു. റീഷെയർ ചെയ്തപ്പോഴും അത് ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു. കുറേയധികം ആളുകൾ വിളിച്ചു സംസാരിച്ചു. ഇതിനകത്ത് ആളുകളുടെ പേര് പറയുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല. ഈ പറഞ്ഞ പോലെ നാളെ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാനത് കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യുന്നു എന്ന് തന്നെ വെക്കുക, തെളിവില്ലാത്തത് കൊണ്ട് കേസ് തള്ളിപ്പോവും, മറ്റേ ആൾ നിരപരാധിയാണെന്ന് വിധിക്കപ്പെടും. അപ്പോഴും അവരെടുത്തോണ്ട് വരും, കണ്ടോ എനിക്കെതിരെ കള്ളക്കേസ് പറഞ്ഞുണ്ടാക്കി വന്നതാണ്. അപ്പോഴും അവർ രക്ഷപ്പെടും. ഇതൊക്കെ വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നില്ല എന്നുള്ളൊരു തീരുമാനമെടുത്തത്. മറ്റൊന്ന്, ഒരതിനകത്തുണ്ടായിരുന്ന ഒരു ആൾ മരിച്ചും പോയി. അപ്പോൾ സമീപിച്ച ഒരാൾ പിന്നെ മലയാളത്തിൽ വളരെ പ്രമുഖനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു.
ഈ സമീപിച്ച ഒരാൾ
വളരെ കാലം മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള വളരെ ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ നമ്മൾ പെരുമാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊരു ഷൂട്ടുണ്ടായിരുന്നു, ഒരു നൈറ്റ് ഒരു സീനാണ്.
ആ വ്യക്തി എന്താ പെരുമാറിയ സംസാരം?
അപ്പം ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഷൂട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈമിംഗ് ഒന്നും ഉള്ള പോലെയല്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ അസോസിയേഷൻ്റെ തീരുമാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവർ എക്സ്ട്രാ ബാറ്റ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തോന്നുന്ന പോലെയൊക്കെയാണ് ഷൂട്ട് ഫിനിഷ് ചെയ്യുന്നത്. പിന്നെ പറയുന്ന സീനൊന്നും അല്ല എടുക്കുക. അപ്പം നമുക്ക് രാവിലെ ഒരു സ്ക്രിപ്റ്റ് സീൻ ഇതാണെന്ന് പറഞ്ഞ സീൻ കൊണ്ട് തരുമെങ്കിലും അതൊന്നും ആയിരിക്കത്തില്ല ഷൂട്ട് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ഒരു വളരെ കുളമായിട്ടുള്ളൊരു അവസ്ഥയുള്ളൊരു സിനിമയായിരുന്നു അത്. അപ്പോൾ ഈ രാത്രി ഷൂട്ട് കഴിഞ്ഞ് ഞാനിങ്ങനെ വെളിയിൽ റെസ്റ്റ് എടുക്കുകയാണ്. ഒരു വീടിൻ്റെ ഇൻഡോർ ഷൂട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വെളിയിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഈ പുള്ളി ഒരു ബനിയനൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളി ഇങ്ങനെ ചൂടാണ് വീശാണെന്നുള്ള രീതിയിൽ പേപ്പറും വീശിക്കൊണ്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ ബനിയൻ തുറന്ന് കാണിക്കുക. എന്നിട്ട് എന്നോട് ചോദിച്ചു, മോളെന്നാ പോകുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞ് കുറച്ച് ദിവസം ഉണ്ടാവും, ഷൂട്ട് തീർന്നിട്ടേ പോകത്തുള്ളൂ. എവിടെയാണ് താമസിക്കുന്നത് ചോദിച്ചാൽ പറഞ്ഞ് ഒരു ഹോട്ടൽ പറഞ്ഞു. അപ്പോൾ അയ്യോ അത് ഒരു മോശം ഹോട്ടലല്ലേ, എൻ്റെ ഹോട്ടലിലേക്ക് പോരൂ, എൻ്റെ റൂമിൽ നല്ല ഫെസിലിറ്റി ഉണ്ട്, ഞാൻ ഒരാളല്ലേ ഉള്ളൂ, അവിടെ നിന്നോളൂ, ഇതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു രീതി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പല പല രീതികളിലാണ് ഇവരുടെ അപ്രോച്ച്
ഇതിൻ്റെ ഒപ്പം തന്നെ ആ സിനിമയിൽ ഇപ്പോൾ വേറെ സ്ത്രീകളുണ്ടായിരുന്നല്ലോ, അവർക്കും ഇത്തരത്തിലുള്ള സമാന അനുഭവങ്ങൾ ഉണ്ടായത് അറിയോ?
ഉണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടോ ശ്വേത?
അതുകൊണ്ടാണ് രണ്ടാമത്തെ ഷെഡ്യൂളിലേക്ക് കാര്യം പോയത്. അതായത് ഇപ്പം ഞാനത് പറയുമ്പോൾ ആ എതിർഭാഗത്തുള്ളവർ എങ്ങനെ അതിനോട് പ്രതികരിക്കുമെന്ന് എനിക്കറിയത്തില്ല.
എന്തൊക്കെയായിരുന്നു?
പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു നടി അവരുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തു, അതായത് നമുക്ക് കുറച്ച് ദിവസം കറങ്ങാൻ പോകണം, ഒരു പ്രത്യേകം പാട്ട് അതിനകത്ത് ആഡ് ചെയ്തു, അതിന് കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരോട് എതിർപ്പായി തുടങ്ങി. അവരെ സൈഡാക്കാൻ വേണ്ടി പിന്നെ ഫ്ലാഷ് ബാക്കിൽ പുതിയൊരു നായികയെ കൊണ്ടുവന്നു. അവരുമായിട്ടുള്ള പ്രണയം ഒരു ഫ്ലാഷ് ബാക്കായിട്ടൊക്കെ കൊണ്ടുവന്നു. ആ പ്രണയത്തിൽ ഈ നായകൻ വിട്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഈ നായികയോട്ട് അടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കഥയൊക്കെ മാറ്റി. അപ്പം ഇവർ പ്യുവർലി ഇവർ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് മറ്റൊരു നായിക വരുന്നത്, പടം രണ്ടാമത്തെ ഷെഡ്യൂളിലേക്ക് പോകുന്നത്.
ഇപ്പം
അപ്പോൾ ഈ പടത്തിൻ്റെ ഒരു രീതി വെച്ച് തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു സിനിമയാക്കാൻ വേണ്ടിയിട്ട് ആരോ ആഗ്രഹിച്ചു വന്നിട്ട് ചെയ്യുന്നതൊന്നുമല്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കണം എന്നുള്ള രീതിയിൽ വന്നതാണെന്ന് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഡോറിൽ മുട്ടൽ സ്വാഭാവികമാണ്,
ഇപ്പം സുകന്യ
സ്വാഭാവികമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ നോർമലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു കാര്യം അതെ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്.
ഇവിടെ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള സാധനം.
നമ്മളുടെ നാട്ടിലെ ഒരു കാര്യം വളരെ നോർമലാണെങ്കിൽ നമ്മൾ അതിനകത്ത് ഒരുപാട് ചിന്തിക്കാനൊന്നും പോകത്തില്ലല്ലോ.
മനസ്സിലായി. ഇപ്പം സുകന്യയെ സംബന്ധിച്ചിടത്തോളം സുകന്യ ഇതൊരു അഭിനയം ഒരു പ്രൊഫഷനായിട്ട് കണ്ടിരുന്ന ആളല്ല. കാരണം ഓൾറെഡി IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ്.
അല്ല അല്ല.
അപ്പം ഈ പൈസയാണെങ്കിലും പ്രൊഫഷനിലാണെങ്കിലും ഇത് താല്പര്യമില്ലാത്ത ഒരാളാണ്.
അതെ.
പക്ഷേ അതുപോലെ ആയിരിക്കത്തില്ല ബാക്കിയുള്ള കുട്ടികൾ, സിനിമയിലേക്ക് വരുന്ന പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ ആരായിക്കോട്ടെ. അപ്പം അവർക്ക് ഇങ്ങനത്തെ ഒരു സംഭവം വരുന്നത് ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു സിനിമയിൽ ഇത് കാരണം ഒഴിവാക്കപ്പെട്ടാൽ അടുത്ത സിനിമ കിട്ടത്തില്ലല്ലോ എന്നൊരു പേടി ഇവരുടെ മനസ്സിലുണ്ടാവും.
മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇത് എത്രത്തോളം നമുക്ക് മനസ്സിലാവുന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഇപ്പം ഇത് ഈ അപ്രോച്ച് ഇതുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ തന്നെ, ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ചെറിയ പ്രായം തൊട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് എല്ലാത്തരം കാര്യങ്ങളും മനസ്സിലാക്കാനുള്ളൊരു അനുഭവം കിട്ടിയിട്ടുണ്ട്. ജീവിതത്തിൽ പല കാലഘട്ടങ്ങളിലായിട്ട് പല അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിജിലൻ്റ് ആണ്. Okay, this is a possibility, അങ്ങനെ ആവണമെന്നില്ല, ബട്ട് ഇതൊരു പോസിബിലിറ്റി ആണെന്ന് നമ്മൾ ചിന്തിക്കും. ഇങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാരും പോയി പെടും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇതിന് ഞാൻ നിന്നില്ലെങ്കിൽ എനിക്കിനി അവസരം കിട്ടില്ല, അപ്പോഴത്തേക്കും അടുത്ത ഓഫർ വെച്ചിട്ടുണ്ടാവും. അതായത് ഈ ചെന്ന് കഴിയുമ്പോൾ 2 ദിവസം കൊണ്ട് തന്നെ അടുത്ത 3 പടത്തിലേക്ക് 4 പടത്തിലേക്ക് എന്ന് പറഞ്ഞ് ഓഫർ വെക്കും. അപ്പോൾ ഇവരെ ചിന്തിക്കുന്നത് എന്തായിരിക്കും, ഓ ഇപ്പം ഞാൻ നോ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓഫറും എനിക്ക് പോകും, ഇപ്പോഴാണ് എനിക്ക് ഒരു ഓഫർ ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഒരു ട്രോമയിലേക്ക് വിടും.
ഈ ഇഷ്യൂവിന് ശേഷം സുകന്യ വേറെ സിനിമയിലൊന്നും അഭിനയിച്ചില്ല.
ഇല്ല, ഞാൻ മലയാളത്തിലൊന്നും അഭിനയിച്ചില്ല. കന്നഡയിലൊരു മൂവിയിൽ ഒരു ചെറിയ റോൾ ചെയ്തു.
എന്തുകൊണ്ടാണ് പിന്നീട് വരാതിരുന്നത്?
എനിക്ക് താല്പര്യം തോന്നിയില്ല. 2 ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഈ ഒരു ദുരനുഭവം ഉള്ളത് കൊണ്ടാണോ?
അതെ അതെ അതെ. കാര്യം മൊത്തത്തിൽ എനിക്കങ്ങ് നമ്മൾ പറയത്തില്ലേ മലയാളത്തിൽ ചടച്ചു പോയി എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയായി പോയിരുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് എത്ര ശതമാനം സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നു?
100% സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം അനുഭവങ്ങൾ അങ്ങനെയാണ്. നമ്മൾ കാണുന്ന സ്ക്രീനിൽ കാണുന്ന എല്ലാ ആക്ടേഴ്സിനും ഒരു പേഴ്സണൽ ലൈഫുണ്ട്. അതിൽ നമ്മൾ എത്രത്തോളം നമ്മൾ അറിയുന്നതെന്ന് വെച്ചാൽ അവർ നമ്മളിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അതല്ലാണ്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു നോർമലൈസ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നതേ ഇല്ല. സോ ഒബ്വിയസ്ലി ഇതിന് ചാൻസ് 100% ആണ്.
ഇപ്പം
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുരുഷന്മാരോടൊപ്പം തന്നെ സ്ത്രീകളും ഉണ്ട്. ഈ പറയുന്ന ഡോറിൽ മുട്ടാൻ സഹായിക്കുക, അറേഞ്ച്മെന്റ് കൊടുക്കുക ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിനെങ്ങനെ കാണുന്നത്?
അതിനെ എങ്ങനെ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
അതായത് വേട്ടക്കാരും വേട്ടക്കാരികളും ഉണ്ട്
ഇപ്പം അതിനകത്ത് മറ്റൊരു ആസ്പെക്റ്റോടെ നമ്മൾ കാണണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ പോയി പെട്ടുപോകുന്നൊരു നടി, അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ സോഴ്സുകളും ഇവരുടെ കയ്യിലുണ്ടാവും. അവരെ ഷാഡോ ബാൻ ചെയ്യാൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനാണെന്ന് വെച്ചോളൂ, ഞാൻ ഇതിൽ പോയി പെട്ടു എന്ന് വെച്ചോളൂ, എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ കയ്യിലുണ്ടാവും.
എന്ന് പറഞ്ഞാൽ
എന്നെ ഷാഡോ ബാൻ ചെയ്യാൻ ഉള്ള പവർ ഇവർക്കുണ്ട്. ഇങ്ങനെയുള്ള 100 ആസ്പെക്റ്റുകൾ ഇതിനകത്തുണ്ട്. എന്നെ സംബന്ധിച്ച് ഫീൽഡിൽ തുടരണം എന്നുണ്ടെങ്കിൽ പലതിലും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനതിൽ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല എന്ന് സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുത്തുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ ഈസി ആയിട്ട് പുറത്ത് വന്നു, എൻ്റെ കാര്യങ്ങൾ നോക്കി ഞാൻ മുന്നോട്ട് പോകുന്നു. പിന്നെ വന്ന ഓഫേഴ്സും ഞാൻ റൈറ്റ് അവേ റിജക്റ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ആ ഒരു ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഒരിക്കലും പറ്റില്ല. ഇങ്ങനെ പോയി പെട്ടതിന് ശേഷമായിരിക്കും ഇവരോട് പറയുന്നത്, നീ പുതിയൊരാളുടെ ആൾ വന്നിട്ടുണ്ട്, നീ അവരോട്ട് അടുക്കണം, നീ അവരോട്ട് സംസാരിക്കണം, അവർക്ക് ഇങ്ങനെയുള്ള ഓഫേഴ്സൊക്കെ വെക്കണം, അല്ലെങ്കിൽ നീ പറഞ്ഞത് നോർമലൈസ് ചെയ്യണം എന്ന് എന്നോട് പറയാൻ എനിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല. കാര്യം ഈ പറഞ്ഞ പോലെ നേരത്തെ എന്നെക്കാളും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, എനിക്ക് ഇനിയുള്ള ഓഫേഴ്സ് ഇതിനകത്ത് സ്റ്റേക്കിലിരിക്കുകയാണ്. മറ്റൊന്ന്, എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പലതും ഇവരുടെ ഓൾറെഡി ഉണ്ടാവും, എന്നെ ഷാഡോ ബാൻ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. ഇതെല്ലാ ആസ്പെക്റ്റും ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് ചെയ്തേ പറ്റുള്ളൂ, താല്പര്യമില്ലെങ്കിൽ പോലും. ഇതാണ് പല നടിമാരുടെ അവസ്ഥ. ഇത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, സിനിമയിൽ സജീവമായിട്ട് നിൽക്കുന്ന പലരും എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
ജുബി, ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കുറച്ച് നായകന്മാരുടെ നടന്മാരുടെ
പേരുകൾ ഉൾപ്പെടുത്തി കൊണ്ടുവന്നു.
പേരുകളും വന്നു, അതിൻ്റെ ഒപ്പം തന്നെ അവരുടെ കുറച്ച് ബൈക്സും വന്നു. എനിക്കൊന്ന് ടൊവിനോ, ഷൈൻ ടോം ചാക്കോ, അങ്ങനെ കുറച്ച് ആളുകൾ വന്നു. അപ്പോൾ ഇവർ പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചോ എന്താണെന്ന്? അതായത് സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, സ്ത്രീകൾ അനുഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവർ തിരിച്ചു പറയുന്ന സാധനമുണ്ട്, ലോകത്തെ എല്ലായിടത്തും സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടുന്നില്ലേ, മീഡിയയിൽ എന്താ സ്ത്രീകൾക്ക് പ്രശ്നമില്ലേ, ബാക്കിയുള്ള സ്ഥലത്ത് പ്രശ്നങ്ങളില്ലേ? ബേസിക്കലി ഒരു നാണം വേണ്ടേ അങ്ങനെ സംസാരിക്കുമ്പോൾ? ലോകത്തുള്ള എല്ലാ വിഷയത്തെ പറ്റി അല്ല സംസാരിക്കുന്നത്, മീഡിയയുടെ അകത്തുണ്ടോ എന്നുള്ളതല്ല സംസാരിക്കുന്നത്, ഇനിയിപ്പോൾ ഗവൺമെൻറ് ഓഫീസുകളിലുണ്ടോ എന്നല്ല സംസാരിക്കുന്നത്, സിനിമാ മേഖലയിലുണ്ട്. അവർ സിനിമാ മേഖലയിൽ നിൽക്കുന്നത് കൊണ്ടാണ് അവരോടത് ചോദിക്കുന്നത്. അതല്ലാതെ അവിടെ നിൽക്കുന്ന ആരും മറുപടി പറയുന്നില്ല, തിരിച്ച് ചോദിക്കാവുന്ന കാര്യമുള്ളൂ. എനിക്കൊന്നും
എനിക്ക് തോന്നുന്നു ടൊവിനോ മാത്രമല്ല കുറച്ച് ക്ലിയർ ആയിട്ടൊരു മറുപടി പറഞ്ഞു. കാരണം ഇത് അങ്ങനെ ആക്ഷൻ എടുക്കുന്നു, ഇങ്ങനെ കുറ്റാരോപിതരുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്കുക, അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കുക, ശിക്ഷ കൊടുത്തു കഴിഞ്ഞ ശേഷം ഇവരെക്കുറിച്ച് സംസാരിക്കുക. മനസ്സിലായോ? നമ്മളിപ്പോൾ ഒരാളെ കുറിച്ച് പറയുന്നു, അതായത് കേസ് ഫയൽ ചെയ്യുക, കേസ്
എങ്ങനെ ജൂബി കണ്ടുപിടിക്കുന്നത്? ഇപ്പൊ സുകന്യ പറഞ്ഞൊരു കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ് ഇത്. ടോവിനോ എന്താ അറിയില്ലാത്തതുകൊണ്ടാണോ?
സുകന്യ പറഞ്ഞെന്താ? സുകന്യക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, ഇനി മറ്റൊരു സ്ത്രീകൾക്കും അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ ജുബി തെളിയിക്കാൻ പറ്റില്ല.
തെളിയിക്കാൻ പറ്റില്ല.
എങ്ങനെ തെളിയിക്കും അത്? പറ. ഇപ്പൊ ദേ സുകന്യ അതിന് ഉത്തമ ഉദാഹരണമല്ലേ?
പക്ഷെ
അവർക്കൊരു ഇൻസിഡന്റ് ഉണ്ടായി, രാത്രി സമയത്താണെങ്കിലും പകലാണെങ്കിലും അങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായാൽ അതൊരു സ്ത്രീ അവളത് നേരിടുകയും ചെയ്യണം, അത് തെളിയിക്കുകയും ചെയ്യണം എന്ന് പറയുന്നത് ഇതിപ്പോ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും സ്ത്രീകൾക്കാണ് നമ്മൾ ഈ വർത്തമാനം പറയോ? തെളിയിക്കട്ടെ എന്ന് സംസാരിക്കോ?
അല്ല, ഇതിനകത്ത് മറ്റൊരു ഫാക്ട് കൂടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വാട്ടർ ബോട്ടറിയാണ്. നമുക്ക് എന്തിനും വാട്ടർ ബോട്ടറീസ് പറയാം. ഇപ്പോൾ ഏത് വിഷയം വന്നാലും നമുക്ക് പറയാം. അത് പറഞ്ഞിട്ട് അവർ പോകുമ്പോൾ അത് പറയാൻ പറ്റണം. അതായത് നിങ്ങളിങ്ങനെ വാട്ടർ ബോട്ടറി അല്ല പറയേണ്ടത്, ഈ ഒരു വിഷയത്തെ, ഈ ഒരു സബ്ജക്റ്റിനെ എടുത്തിട്ട് നിങ്ങൾ അതിനെ ബേസ് ചെയ്ത് സംസാരിക്കൂ എന്ന് പറയാൻ ആർക്കും പറ്റുന്നില്ല. അത് മീഡിയയ്ക്ക് അറിയാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ, അങ്ങനെ ചോദിക്കുന്നില്ല.
അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ എല്ലാ മേഖലയിലും ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം അല്ലെങ്കിൽ ലോകത്ത് മുഴുവനും സ്ത്രീകൾ അതിക്രമിക്കപ്പെടുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ HemaCommitteereport വന്നതിന് ശേഷം കുറച്ചുകൂടി പക്വതയായിട്ട് സംസാരിക്കാം. ഇതിപ്പോ പറഞ്ഞ ടൊവിനോ പറഞ്ഞ സാധനം എന്താ? കണ്ടുപിടിച്ച് ശിക്ഷിക്കട്ടെ. ശിക്ഷിക്കാൻ പറ്റില്ല ജുബി, ഇത് എവിടെ എത്താൻ പോകുന്നില്ല.
അല്ല, അതിനകത്ത് വേറെ കാര്യം കൂടെ ഉണ്ട്. നേരത്തെ എന്നോട് ചോദിച്ച ഫസ്റ്റ് ചോദ്യത്തിന് ഞാൻ പൂർണ്ണമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞില്ലായിരുന്നു. ആ ചോദ്യം കൂടെ ചേർത്ത് പറയാം. ഇപ്പോൾ എന്തുകൊണ്ട് പേരുകൾ പറയുന്നില്ല? ഇപ്പം ഞാൻ വളരെ നിസ്സാരക്കാരിയായിട്ടുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു വെറും കോമൺ പേഴ്സൺ എന്നുള്ള രീതിയിലുള്ള ഒരാൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പേരുകളുണ്ടോ?
ഇല്ല,
അത് that itself proves it.
പേരുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഉണ്ടായത്
അല്ല, എന്തുകൊണ്ട് ഇപ്പം റിലീസ് ചെയ്ത റിപ്പോർട്ടിൽ പേരുകളില്ല?
ഇല്ല ഇല്ല ഇല്ല.
പ്രമുഖ നടൻ 1, പ്രമുഖ നടി 2 എന്നൊക്കെ പറഞ്ഞല്ലേ ഇട്ടേക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ വന്നു? എന്താ അവർക്ക് പേര് പറയാൻ പറ്റുന്നില്ലേ? ഇപ്പം ഒരു ഇതുപോലത്തെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടുന്ന ആൾക്കാർക്ക് എന്ത് പേടിക്കാനാണ്?
മനസ്സിലായി
എന്തുകൊണ്ട് അവർ അപ്പൊ അവർ പോലും പറയാത്ത സാധനം ഞാൻ പറയണമെന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഈ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ എന്നെ ക്രൂശിക്കാൻ പറ്റുന്ന സാധനം ഞാൻ തന്നെ തരണമെന്നും പറയുന്നുണ്ട്. രണ്ട്, കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇത് തെറ്റാണ് അല്ലെങ്കിൽ ഇയാൾ നിരപരാധിയാണെന്ന് തെളിയും. സിമ്പിളാണ്, തെളിയും. നമ്മളിനി എന്തൊക്കെ പറഞ്ഞാലും തെളിയും. അപ്പൊ പറയും, കണ്ടില്ലേ അന്ന് എന്നെക്കുറിച്ച് കള്ളത്തരം പറഞ്ഞതാണ്, ഇവരുടെ ക്യാരക്ടറിന് എന്ത് വാല്യൂ ഉള്ളതെന്ന് എൻ്റെ അടുത്ത് തിരിച്ചു ചോദിക്കും.
മനസ്സിലായി. പിന്നെ സുകന്യയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് എല്ലാവരും ഉൾത്തിരിഞ്ഞ് വരുന്നൊരു സാധനമുണ്ട്. അതായത് എല്ലാ സിനിമകളിലും എല്ലാ സിനിമ പ്രവർത്തകർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ അവിടെ ഒരു പരാതി സെല്ല്, അതൊരു ആൾക്കാർ വേണം എന്നൊരു സാധനം പറയുന്നുണ്ട്. അപ്പം അപ്പം ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ എന്തെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി ചെന്ന് സംസാരിക്കാൻ പറ്റും എന്നൊരു സംഭവം.
ICC.
ഇതൊരു ശാശ്വത പരിഹാരമാണോ ഇതിന്?
ഇപ്പോൾ അതിനകത്ത് ആരൊക്കെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുള്ള ചോദ്യം കൂടിയുണ്ട്.
അത് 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 നിശ്ചയിക്കുന്ന ആരാണ്?
ഇപ്പൊ മുകേഷിന്റെ കാര്യം തന്നെ പറയുന്നു. ഇപ്പൊ പറയുന്ന കോൺക്ലേവിലും അല്ലെങ്കിൽ പറയുന്ന കമ്മിറ്റിയിലും എല്ലാം മുകേഷ് ഒരു അംഗമാണ്. അതേ മുകേഷിനെ കുറിച്ചാണ് ഒരു വെളിപ്പെടുത്തൽ ഇന്ന് രാവിലെയും വന്നിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നത് എന്താ അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടായാലാണ് ഏതെല്ലാം സ്ത്രീകൾ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയായെന്ന് കണ്ടെത്തി ഇവരുടെ മുന്നിൽ വന്നാൽ മാത്രമേ അതിനെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉള്ളൂ. അവിടെ അതാണ് പോയിന്റ്.
യെസ്,
മനസ്സിലായോ?
കോംപ്രമൈസ് മാത്രമാണ്.
അതെ,
അങ്ങനെ അതായത് ഒരു പരാതി സെല്ലിന്റെ മുന്നിൽ ഒരു സ്ത്രീ വരിക എന്ന് പറയുന്നത് ആ സ്ത്രീ ഒരു പക്ഷേ കോടതിയുടെ മുന്നിലോ പോലീസിന് മുന്നിലോ ജനങ്ങളുടെ മുന്നിലോ മാധ്യമങ്ങളുടെ മുന്നിലോ പോകാനുള്ള സാധ്യതയുണ്ട്. അതിനു മുൻപ് ഈ പറയുന്ന പരാതി സെല്ലിൽ വന്നാൽ ആ സ്ത്രീയെ പിക്ക് ചെയ്യാം.
യെസ്,
ആ സ്ത്രീക്ക് എന്താണ് പറയേണ്ടത് കോംപ്രമൈസ് ചെയ്യാം.
ടേബിൾ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും ചെയ്യാം, ഒതുക്കാം. അപ്പോൾ പരാതി സെല്ല് അല്ലെങ്കിൽ അത് ഇവിടെ എന്ത് സംഭവിച്ചു? ഇത്രയും പരാതി സെല്ലിന് ഇവിടെ എന്ത് സംഭവിച്ചു?
അല്ല, രസമത്തല്ല ഈ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2020 ജനുവരി 9-ന് WCCക്ക് ഒരു മെയിൽ അയച്ചു,
പക്ഷെ വേറൊരു കാര്യമുണ്ടേ.
എന്നിട്ട്
കേക്കു.
ആ
എന്നിട്ട് എനിക്ക് ഒരു കോള് കിട്ടുന്നത് 5 മാസം കഴിഞ്ഞിട്ട് മെയ് 22-ഓ 23-നോ എങ്ങാണ്ടാണ്. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ കോവിഡിൻ്റെ ലോക്ക്ഡൗണിലാണ്, ഞാൻ ബാംഗ്ലൂരിലാണുള്ളത്. അപ്പോൾ ഒരു സ്ത്രീ എന്നെ വിളിച്ചു, ആശാ ജോസഫ് എന്നാണ് അവരുടെ പേര്. അവർ വിളിച്ച് എന്നെ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോഴാണോ മെയിൽ കണ്ടത്? സോറി, ഇവിടെ മെയിൽ ചെക്ക് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെയാണ് അവരുടെ ഒരു സിസ്റ്റം, മനസ്സിലായോ? ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ കോൾ റെക്കോർഡെല്ലാം ഉണ്ട്, അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുകന്യയെ പോലെ ഒരാൾ WCCയിൽ വേണം, നിങ്ങളുടെ പേര് ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോവാണ്, നിങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു താല്പര്യമില്ല. അയ്യോ അങ്ങനെ പറയരുത്, നിങ്ങളുടെ പേര് ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ വിളിക്കും, വിളിച്ച് സംസാരിക്കും, അപ്പോൾ നിങ്ങൾ വരണം, കാര്യം നിങ്ങളെപ്പോലെ ഒരാളുണ്ടെങ്കിലേ പല കാര്യങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇന്നും വരെ എന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ ഇത് അല്ല, ഇത് തന്നെയാണ് അപ്പുറത്തെ അവസ്ഥ, മറ്റൊരു രീതിയിലാണെന്നേ ഉള്ളൂ.
കേട്ടോ. അല്ല, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നൊരു പോസ്റ്റാണ്. അതായത് ഒരു നടനെതിരെ WCCയിൽ ഒരു പരാതി വന്നിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്, നമ്മുടെ മീ ടു ക്യാമ്പയിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു പരാതി പോയിരുന്നു.
ആ
ആ പരാതിയിൽ കോംപ്രമൈസ് ചെയ്തു. ഏറ്റവും അവസാനം എൻ്റെ വാർത്ത ശരിയാണെങ്കിൽ കോംപ്രമൈസ് ചെയ്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഈ പറഞ്ഞ പരാതി കൊടുത്ത് പരാതിക്കാരനായിട്ട് പറഞ്ഞിരിക്കുന്ന ആളുടെ കൂടെ WCCയിലെ ഒരു മെമ്പർ അഭിനയിച്ചു.
അല്ല, അഭിനയം
അപ്പോൾ ഈ സാധനം ഈ ഒരു വൈരുദ്ധ്യതയുണ്ട്, മനസ്സിലായോ?
അല്ല, അതിനകത്ത് വൈരുദ്ധ്യം നമ്മൾ നോക്കേണ്ട കാര്യം, അഭിനയം എന്ന് പറയുന്ന പലരുടെയും ജോലിയാണ്, അവരവരുടെ ജോലി ചെയ്യും. പ്രൊഫഷണലി നമ്മൾ നോക്കുമ്പം എനിക്ക് ഗ്രഡ്ജുള്ള ഒരാളാണ്
അപ്പൊ എന്താ നോക്കണ്ടേ?
അല്ല, ഞാൻ പറയട്ടെ, ഒരാൾ ഒരു
അല്ല, അപ്പൊ സുകന്യ അപ്പൊ എന്താ നോക്കണ്ടേ?
ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊഫഷൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ സിനിമയിൽ ആക്ടിങ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ കൊണ്ട് നമ്മൾ ക്ലബ് ചെയ്യുകയല്ല വേണ്ടത്. ഈ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കപ്പെടും എന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പൊ തെറ്റ് അല്ലെങ്കിൽ ഇരയാകപ്പെട്ട ഒരാൾക്ക് മറ്റൊരു സാഹചര്യത്തിൽ ആ വേട്ടക്കാരൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ അവരെ പിന്നെ പറഞ്ഞിട്ടേ കാര്യമില്ല. കാര്യം അവർക്ക് അതിനുള്ള ആർജവം ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അവരെ തല്ലി പറയിപ്പിക്കാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമല്ല. ഇപ്പൊ ഒരാൾ പറയുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയുന്നു എന്നുണ്ടെങ്കിൽ അല്ല,
നമ്മളിപ്പോൾ ഒരു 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 അടുത്ത ഒറ്റ വരിയുടെ നമ്മളിപ്പം ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. എക്സാമ്പിൾ, സുകന്യ എൻ്റെ നേരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ കേസ് നിലനിൽക്കുക അല്ലെങ്കിൽ കോംപ്രമൈസ് എന്ന സിറ്റുവേഷനിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ എൻ്റെ കൂടെ അഭിനയിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റായിട്ട് ആൾക്കാർ കാണത്തില്ലേ?
ഒബിയസ്ലി കാണണം. അത് തന്നെയാണ് ഞാൻ പറയുന്നത് വന്നത്. ഇപ്പം ഞാൻ ജുബിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, അതിൽ മറ്റെന്തെങ്കിലും ഒരു കോംപ്രമൈസ് നടക്കുന്നു. കോംപ്രമൈസ് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിലുള്ള പ്രശ്നം എന്താണ്? അത് കോംപ്രമൈസ് ആക്കപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് പിന്നെ നിങ്ങളോട് അഭിനയിക്കാനുള്ള ബുദ്ധിമുട്ട് എന്താണ്? ഇപ്പം ഞാൻ ഒരു മിനിറ്റ്, ഞാൻ തീരുമാനിക്കുകയാണ് ഇതിൻ്റെ അറ്റം കണ്ടേ ഞാൻ വരുള്ളൂ.
ഇപ്പോൾ
അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രമേ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിന് വാലിഡിറ്റി ഉള്ളൂ. ഞാൻ കോംപ്രമൈസ് ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്ത് വാലിഡിറ്റി ഉള്ളത്? പിന്നെ നിങ്ങളോട് അഭിനയിച്ചാൽ എന്ത്, അഭിനയിച്ചില്ലെങ്കിൽ എന്ത്? ഓൾറെഡി it is compromised അല്ലേ? അതാണ് അവസ്ഥ.
വർഷങ്ങൾക്ക് ശേഷം വന്ന് ഇത്തരത്തിലുള്ള പീഡന വിവരങ്ങൾ പറയുന്നവരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും?
അതും ഒരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. കാര്യം എന്തായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മാനസികാവസ്ഥയായിരിക്കും. ബട്ട് ഇപ്പോഴാണെങ്കിൽ ഇത് ഒരു പറയാൻ പറ്റിയ അവസരമാണെന്ന് തോന്നുന്നവരുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ ബംഗാളി നടി ശ്രീലേഖ മിത്ര അവർ പറഞ്ഞ എന്താണ്, ഇതുവരെ എനിക്കത് പറയാൻ തോന്നിയില്ല, പക്ഷേ ഇപ്പം ഇത് പറയാൻ പറ്റിയൊരു സാഹചര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ എന്താ ചെയ്തത്, ആദ്യം ഒരു മാധ്യമത്തിൽ പോയി അവർ പേരടക്കം തുറന്നു പറഞ്ഞപ്പോൾ ആ പേര് പറയാതെ പ്രമുഖൻ എന്ന് പറഞ്ഞ് പറഞ്ഞു. രണ്ടാമത് അവർ വീണ്ടും അടുത്തൊരു മാധ്യമത്തിൽ വന്ന് നിങ്ങൾ പേര് പറയുമെങ്കിൽ മാത്രമേ ഞാൻ ഇൻ്റർവ്യൂ തരുള്ളൂ എന്ന് പറഞ്ഞ് പറയേണ്ടി വന്നു. ഇത് തന്നെയാണ് സിറ്റുവേഷൻ.
പക്ഷെ നമ്മളിത് പറയുമ്പോഴും ഇതിനകത്ത് ഫേക്കുകളും കാണാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ ഈ പറയുന്ന ഹണി ട്രാപ്പിംഗ് ഒക്കെ ഒരുപാടുള്ള മേഖല തന്നെയാണിത്. ബട്ട് അത് നമുക്ക്
ഇപ്പൊ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ആര് വേണമെങ്കിലും ഭീഷണിപ്പെടുത്തല്ലോ.
അല്ല, അതായത് ഇപ്പോൾ ഒരാളുടെ ഞാൻ വന്നിട്ട് ഞാൻ നാളെ ഒരു നടിക്കെതിരെ പറഞ്ഞാൽ അതും ഇപ്പം വാലിഡാ
അതെ. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഹണി ട്രാപ്പിംഗ് ചെയ്യാൻ പോകുന്ന ഒരാളും ഇതും തമ്മിലുള്ള ഒരു ബൗണ്ടറി എന്ന് പറഞ്ഞാൽ വളരെ തിന്നാണ്.
തന്നെയാണ്.
അത് എങ്ങനെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പം ഞാൻ പറയുമ്പോൾ എൻ്റെ കയ്യിൽ നാളെ പറയേണ്ടി വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഇൻസിഡൻറ്റുകളും തെളിവുകളും ഉണ്ടെങ്കിൽ ഞാനത് പറയുന്നതിൽ അർത്ഥമുണ്ട്. ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഞാനത് പറഞ്ഞ ഹണി ട്രാപ്പിംഗ് ആണെന്ന് വരും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പേര് പോലും പറയാത്തത്. ഇതാണ് അതിൻ്റെ ഒരു ബൗണ്ടറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.